ഏ, അപ്പിവൾ ഉമ്മച്ചിക്കുട്ടിയല്ലേ?
അറിയാത്തോണ്ട് ചോദിക്കും, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാ? അല്ലപ്പാ, രാജീവന്റെ സരസ്വതിന്റെ മോള് സഞ്ജന രാജീവൻ എങ്ങനെ ഉമ്മച്ചിക്കുട്ടിയാവുക?
എന്റെ ദൈവമേ, ഒരു മിനിറ്റേ. എടാ അബി, എടാ.
എന്താടാ?
ഇതവളാ.
തവളയോ? ഇവിടെ?
ഓ, തവളയും പാമ്പോ നല്ലടാ മരപ്പട്ടി. ഇതവളാടാ, ഐഷു.
നിർത്തി പോടാ.
ഞാൻ കണ്ടടാ, ഇവളവളാടാ, ഇവളവളുടെ അനിയത്തിയാടാ.
ഇനി നീ വാ തുറന്നാ നിന്റെ അന്തിയായിരിക്കും.
ഞാൻ തുറക്കും. This is very very important. എടാ, ഞാൻ ഇത്രയും നാൾ ഇഷ്ടാന്ന് പറഞ്ഞ് നടന്നത് ഐഷു എന്നല്ലടാ. She's not a Muslim.
Then who is she?
She's your sister in law. ആ, ദേ അവിടെ കിടന്ന് തുള്ളിച്ചാടുന്ന കണ്ടാ?
കണ്ടു, മൂദേവി അവളുടെ അനിയത്തിയും.
ആ, അതാണ് എന്റെ ആയിഷ. ഞാൻ കാണുമ്പോ ഒക്കെ അവള് തട്ട് വിട്ടോണ്ടാ നിന്നിരുന്നേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉമ്മച്ചിക്കുട്ടിയായിരിക്കുമെന്ന്. ബട്ട് ഇപ്പൊ ആടാ ഞാൻ അറിഞ്ഞേ അവള് ഹിന്ദു ആണെന്ന്, നിന്റെ ആ മൂദേവിയുടെ അനിയത്തിയാണെന്ന്.
Wow, what a coincidence. ഒരു പെണ്ണിനെ കണ്ടാ അപ്പൊ തന്നെ പ്രേമിക്കാൻ നടക്കുവാ തെണ്ടി. നിനക്ക് അങ്ങനെ തന്നെ വേണം. ഇനിയിപ്പോ നൈസായിട്ട് ഇഷ്ടം അങ്ങോട്ട് മറന്നിക്ക്.
അമ്പട പുളുസു, ആര് മറക്കാൻ? ഞാനോ? നോ വേ. മറക്കാനല്ല ഞാൻ അവളെ പ്രേമിച്ചത്.
പ്രേമിച്ചോ? എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
എടാ, എനിക്ക് അവളോട് പ്രേമമാണ്. കണ്ടന്ന് തൊട്ട് തുടങ്ങിയതാ. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, എനിക്ക് അവളെ മതി.
ഡാ പൊട്ടാ, അത് അവളുടെ അനിയത്തിയാടാ.
ആ, ഞാൻ നോക്കിയിട്ട് ആകെ ആ ഒരു കുറവ് മാത്രമേ അവൾക്ക് കാണുന്നുള്ളൂ.
മോനെ ഹരിക്കുട്ടാ, ഇത് തമാശയല്ല. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു കുരിശ് ചുമന്നാ പോരെ, എന്തിനാടാ വേറെ ഒന്ന്?
ആഹാ, നിനക്ക് ചുമക്കാമെങ്കിലേ എനിക്കും ചുമക്കാം. I in love with her.
Hari.
Abi, ഞാനൊന്ന് പ്രേമിച്ചോട്ടേടാ. ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു പോയടാ.
നീ അത് കോട്ടം തുള്ളി കാണിക്കും.
ഓ, പറച്ചിൽ കേട്ടാ തോന്നുന്നു ഞാൻ അവന്റെ പെങ്ങളെ പ്രേമിക്കുന്നേന്ന്. എന്നാലും എന്റെ ഐഷ മോളെ, നീ ഇങ്ങനെയാവൂന്ന് ഞാൻ വിചാരിച്ചില്ല.
വാവേ, ആ തലതെറിച്ചവളെ കല്യാണ പെണ്ണിന്റെ സിസ്റ്ററാണ് പോലും.
Mummy, you too?
Yeah, two daughters. അവളുടെ നാക്കിന്റെ നീളം കണ്ടറിഞ്ഞൂടെ അവളുടെ ഫാമിലിയുടെ കൾച്ചർ? ചന്ദ്രേട്ടന് എവിടെ നിന്നാണാവോ ഈ വെൽഫെയർ കിട്ടിയത്?
You mean affair?
Yes വാവേ. എന്തായാലും അനിയത്തിനെ പോലെ ആകാതിരുന്നാ മതി ചേച്ചി. അല്ലെങ്കിൽ അബിയുടെ ലൈഫ് ബ്രോയിലർ ആവും.
മമ്മി തൽക്കാലം എന്റെ ലൈഫ് ബ്രോയിലർ ആവാതിരിക്കാൻ പ്രാർത്ഥിച്ചോ.
മോന് നല്ലൊരു ഫാമിലിന്ന് നല്ലൊരു പെണ്ണിനെ സെറ്റാക്കുന്ന കാര്യം മമ്മി ഏറ്റു. ഇങ്ങനത്തെ ഫാമിലിന്നൊന്നും നമുക്ക് വേണ്ടേ, അല്ലേ വാവേ?
കണ്ടോടി നമ്മുടെ മക്കള് തകർക്കുന്നത്.
നല്ല രസമുണ്ടല്ലേ? ഷോ, എല്ലാരും കണ്ണ് വെക്കുന്നുണ്ടാവും, പക്ഷെ ഒന്നും ഏൽക്കൂല. ഞാൻ സ്റ്റേജിന്റെ എല്ലാ മൂലയിലും വെളുത്തുള്ളി കുഴിച്ചിട്ടിട്ടുണ്ട്.
എന്തിന്? മുളപ്പിച്ചിട്ട് നിന്റെ തറവാട്ടി കൊണ്ടുപോകാനോ?
അല്ല രാജീവേട്ടാ, കണ്ണ് വെക്കുന്നവർക്കൊക്കെ അത് തിരിച്ചേൽക്കും. അതിനു വേണ്ടിയാ വെളുത്തുള്ളി. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ആവൂ, ഇപ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു. നീ എന്നെ വെച്ച് നേർച്ച നേരുന്നത് നിർത്തിയിട്ട് ഇതുപോലെ വെളുത്തുള്ളിയോ ഇഞ്ചിയോ മഞ്ഞളോ കുഴിച്ചിടുന്ന പരിപാടി നോക്കിക്കൂടെ? നിനക്ക് എത്ര പച്ചക്കറി വേണമെങ്കിലും ഈ ഏട്ടൻ കൊണ്ട് തരൂലേ? ഞാനും രക്ഷപ്പെടും. ആ, നമ്മുടെ പിള്ളേർക്ക് നിന്റെ കഴിവാ കിട്ടിയേക്കുന്നേ അല്ലേ സരസു?
അതെ അതെ.
മക്കള് ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
അവർ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ രണ്ടാളും കളിക്കും.
എന്റെ സരസു പണ്ടത്തെ കലാതിലകമാ. അവളുടെ കഴിവ് മക്കൾക്ക് കിട്ടാതിരിക്കോ?
ഒന്ന് പോ രാജീവേട്ടാ. എന്തായാലും മക്കളുടെ ഡാൻസ് ഗംഭീരായി.
രാജീവാ, എന്റെ പിള്ളേരൊട്ട് മോശമല്ല. നിങ്ങളോട് പിടിച്ചു നിൽക്കാൻ പറ്റിയ മുതലകളാ ഇനി സ്റ്റേജിലേക്ക് വരാൻ പോന്നേ.
അഭിമോൻ ഡാൻസ് ഒക്കെ കളിക്കൂ?
ചന്ദ്രേട്ടാ, അബി ഡാൻസ് കളിക്കൂന്ന്.
രാജീവൻ കണ്ണ് ചിമ്മാതെ നോക്കിക്കോ എന്റെ പിള്ളേരെ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലേ.
ഈ ലോകത്ത് ഒരു ആൺ ഒരു പെൺമേലെ കൊണ്ട് പ്രേമ ജാതി മാറി, മതം മാറി, പക്ഷേ ഞാൻ ഞാൻ പേട്ടെ മാറി.
Dark Knight DJ.
ഓമനെ.
എന്റെ ഓമനക്കുട്ടിയെ.
നെഞ്ചോട് ഉന ചേർത്ത് ഇറുക്കി അണച്ച് ഒരു മുത്തം വെപ്പേണ്ടി. നീ അപ്പോ ഇനി പാനി നാക്കിക്കുള്ളാര തിത്തിக்கிறடி. சந்தனமா தட்டு தொட்டு நெத்தியில குத்தி போட்டு பச்சை குத்து வந்தா பட்டு மெக்கமச்சு முக்கு தப்பு சுட சுட நெய் போட்டு கட்டு போற புள்ள கட்டு கழுத்துல தாலி கட்டி கூட்டி போவேனே.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ പിള്ളേർ കട്ടക്ക് പിടിച്ചു നിൽക്കും.
അവൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ കൊറേ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
അവന്റെ ആട്ടം ഞാൻ കുറെ കണ്ടതാ.
നീ അതെപ്പോ കണ്ടു?
ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കണ്ടതാ.
ആ, എന്നാ പിന്നെ മോള് പോയി കിടന്നോ, ഞങ്ങള് റൂമിലേക്ക് പോവാ. നാളെ നേരത്തെ എണീക്കേണ്ടതല്ലേ, ലേറ്റ് ആകണ്ട.
ആ ശരിയാ. സരസു, നീയും പിള്ളേരുടെ റൂമിലേക്ക് പോക്കോ. ഞാൻ ആ പാചകക്കാരെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ വാ പിള്ളാരെ. സഞ്ജു, എന്റെ ഫോൺ കാണുന്നില്ല. നിന്റെ കയ്യിലുണ്ടോ?
ഞാനൊന്നും എടുത്തിട്ടില്ല. അവളും അവളുടെ ഒരു ഫോണും. നീ ഒന്ന് പോയേ, ഞാൻ ഉറങ്ങിക്കോട്ടെ.
പിന്നിതെവിടെ പോയി? സ്റ്റേജിൽ കയറുന്നവരെ എന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, പ്രോഗ്രാം കഴിഞ്ഞിട്ട് നീ അത് പാർട്ടി ഹാളിൽ നിന്ന് എടുത്തായിരുന്നോ?
എന്റെ ദൈവമേ, അതപ്പോ അവിടെ തന്നെയാണോ ഉള്ളത്? ആ DJ ചെക്കനോട് അപ്പളേ പറഞ്ഞതാ പാട്ട് കഴിഞ്ഞ പട തരണേന്ന്. എടി സഞ്ജു, ഒന്ന് വാ, നമുക്ക് നോക്കിയിട്ട് വരാം.
നീ ഒന്ന് പോയേ, നാളെ നിന്റെ കല്യാണല്ലേ, കിടന്ന് ഉറങ്ങിക്കൂടെ? ഞാനൊക്കെ നേരത്തെ ഉറങ്ങി.
എടി ഒന്ന് വാടി.
ആ വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോയി അങ്ങ് എടുത്തോ. ഞാൻ പറഞ്ഞോ നിന്നോട് ഫോണ് കണ്ടോ മാർക്ക് കൊടുക്കാൻ?
ഓ, കള്ളനെ പേടിച്ചിട്ടാണ് അപ്പുറത്തെ റൂമിൽ നിന്ന് ഇപ്പുറം വന്ന് കിടന്നിനി. എന്നിട്ട് ഉറങ്ങാൻ പെടുന്നില്ലല്ലോ രണ്ടു. കിടന്ന് ഉറങ്ങിയാട്ടെ, നാളെ പുലർച്ചെ എണീക്കേണ്ടതാണ്.
ആരും വരണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
ആ ഓ.
അർജുനൻ, ഫൽഗുണൻ, പാർത്ഥൻ, കുഞ്ഞിരാമൻ, നാരായണൻ. അതൊക്കെ ആരാ? ആ ആരില്ലാവട്ടെ. എന്റെ ബദരിങ്ങളെ എന്നെ കാത്തോണേ. ഓ, ഈ പണ്ടാരിത് എവിടെ?
നാളെ കല്യാണമായിട്ട് കല്യാണ പെണ്ണെന്താ പാതിരാത്രി ഇറങ്ങി നടക്കുന്നേ? അതും ആളില്ലാത്ത സ്ഥലത്ത്.
ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി?
നിന്റെ കാലൻ. എനിക്ക് കിട്ടേണ്ടതൊക്കെ തട്ടിയെടുത്തത് നീയാ. അഭിയേട്ടനെ എന്റേത് മാത്രമാക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയോ? പണ്ട് കോളേജിൽ പഠിക്കുമ്പോ ഏതോ പ്രേമത്തിൽ കുടുങ്ങിയതറിഞ്ഞ് അത് പൊട്ടിപ്പോക്കാൻ ഞാൻ വ്രതമെടുത്ത് നേരത്തെ വരെ നേർന്നിട്ടുണ്ട്. അതിന്റെ ഫലം കണ്ടൊന്ന് ആശ്വസിച്ച് വന്നതാ. അപ്പോഴേക്ക് വന്നു കയറിയേക്കുന്നു അടുത്ത കുരിശ്. എനിക്ക് നിന്നെ കണ്ടോ ദേഷ്യം വരുവാ. കുറച്ച് മനസമാധാനത്തിന് വേണ്ടി ആരില്ലാത്തടത്തോട്ട് വന്നത്. അപ്പോഴേക്ക് മുന്നിൽ വന്നേക്കുവാ ശാപം.
തലയ്ക്ക് സുഖമില്ലാത്ത ആളാന്ന് കണ്ടാ പറയില്ലാട്ടോ. കഷ്ടം.
തലയ്ക്ക് സുഖമില്ലാത്തത് എനിക്കല്ല, നിനക്കാ. പോയി തൊലയടി ശവമേ. ഇവിടുന്ന് മാറി നിൽക്കാം, അതാ സേഫ്.
എടാ, നേരം വെളുത്ത നിന്റെ കല്യാണല്ലേ, നിനക്ക് പോയൊന്ന് ഉറങ്ങിക്കൂടെ?
ഉറക്കം വരാത്തോണ്ടല്ലേ ഞാനിങ്ങനെ ഇറങ്ങി നടക്കുന്നേ.
നിനക്കുറക്കം വരുന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് നടന്നാ പോരെ, വെറുതെ എന്നെയും കൂടി എഴുന്നേപ്പിക്കണോ? എന്താടാ നോക്കുന്നേ?
സ്വിമ്മിംഗ് പൂളിൽ എന്താ?
സ്വിമ്മിംഗ് പൂളില് വെള്ളം അല്ലാതെ എന്ത്?
അല്ലടാ, നോക്ക്, പൂളിൽ ആരോ ഉണ്ട്.
ശരിയാണല്ലോ, ഇനി വല്ല ജലദേവതയായിരിക്കോ?
ആ, നിന്റെ അച്ഛൻ ക്ഷണിച്ചിട്ട് വന്നതായിരിക്കും കല്യാണം കൂടാൻ. ഇതാരോ മുങ്ങിച്ചാവുന്നതാടാ.
ഇതാര്? മൂദേവിയോ? അല്ല, പെങ്ങളോ?
നീ ഇപ്പൊ പൂളിലാണോടി കിടന്നിറങ്ങുന്നേ?
എന്നെ ആരോ തള്ളിയിട്ടതാ.
ഓഹോ, അപ്പോ ഞാനല്ലാതെ നിനക്ക് വേറെയും ശത്രുക്കളുണ്ടോ?
ഞാനിപ്പോ വന്നില്ലെങ്കിൽ കാണായിരുന്നു.
അതിന് നിന്നോട് ഞാൻ പറഞ്ഞു എന്നെ എടുത്ത് പൊക്കാൻ.
നീ ഇപ്പൊ മുങ്ങിച്ചതാ എന്റെ കല്യാണല്ലേടി മുടങ്ങുന്നേ, അതുകൊണ്ട് പൊക്കിയെടുത്തതാ.
ഓ പിന്നെ ഒരു രക്ഷകൻ വന്നേക്കുന്നു.
നിന്നെ രക്ഷിക്കുന്നത് വയസ്സ് കെട്ടൊക്കെ പെയിന്റ് അടിക്കുന്നത് ഒരുപോലെ.
ഓ അതെ, രണ്ടിനീ കല്യാണല്ലേ നാളെ? ഒന്ന് പോയി കിടന്നുറങ്ങോ? എന്റെ ഉറക്കം കളയാൻ വന്നേക്കോ ബ്ലഡി ഫൂൾസ്.
ഓടി പോയി കിടന്നുറങ്ങടി, നാളെ ഞാൻ താലി കെട്ടുമ്പോ കഴുത്തു നീട്ടി തരാനുള്ളതാ.
നീയും കിടന്നുറങ്ങിക്കോ, ഇത് നിന്റെ അവസാനത്തെ ഉറക്കായിരിക്കും. നാളെ തൊട്ട് നിന്നെ ഞാൻ കിടത്തി ഉറക്കൂല.
ഏ ശരിക്കും? അയ്യേ ചീ, പോ അവിടുന്ന്.
അയ്യേ പോടാ തെണ്ടി.
ശിവ ശിവാ, ഇനി എന്തൊക്കെ കാണണം. എടാ, നാളെ തന്നെ ഞാൻ അവളെ പ്രൊപ്പോസ് ചെയ്താ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം നടത്തിക്കൂടെ? അല്ല, വെറുതെ എന്തിനൊരു പന്തല് വേസ്റ്റ് ആക്കുന്നേ? എന്താ നിന്റെ അഭിപ്രായം?
വളരെ മോശം അഭിപ്രായം. ആ പെണ്ണി തരണ നിന്റെ മോന്തയുടെ ഷേപ്പ് മാറും. ഇവളെപ്പോലൊന്നല്ല, ജിമ്മത്തിയാ. നിന്റെ കാര്യം തീർന്നു.
എന്നാ പിന്നെ വേണ്ടല്ലേ, കുറച്ചുകൂടെ കഴിഞ്ഞ് കെട്ടാം. എന്തിനാ വെറുതെ തിരക്ക് കൂട്ടുന്നേ? ടൈമുണ്ടല്ലോ.
ഏ ആരാ അവിടെ?
ആരാ അവിടെ?
അതന്നെയല്ലേ ഞാനും ചോദിച്ചേ, ആരാ അത്? അശ്വതിയോ? നീ എന്താ ഈ നേരത്തെ ഇവിടെ, അതും ഒറ്റയ്ക്ക്?
കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാ.
നീ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നോ? പറ അശ്വതി, നീ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നോന്ന്.
ഏയ് ഇല്ല, ഞാനിപ്പോ വന്നതേ ഉള്ളൂ. എന്നാ പിന്നെ ഞാൻ പോയിക്കോട്ടെ, ഉറക്കം വരുന്നു.
വേഗം റൂമിൽ കയറാൻ നോക്ക്.
എന്താടാ?
അല്ല, മൂദേവിനെ ആരോ തള്ളിയിട്ടെന്നല്ലേ പറഞ്ഞത്, അതിന് ഇവളാണെങ്കിലോ?
കുറ്റം പറയാൻ പറ്റൂല, ആർക്കാലൊന്ന് തള്ളിയിടാൻ തോന്നും, പ്രത്യേകിച്ച് ഇവക്ക്.
ആണല്ലേ? അശ്വതി, ഒന്നവിടെ നിന്നെ. നീ ശ്രീദേവിയെ കണ്ടായിരുന്നോ?
ആ കണ്ടല്ലോ, രാവിലെ വന്ന പാടേ കണ്ടു.
ഇപ്പോഴത്തെ കാര്യം ഞാൻ ചോദിച്ചത്, നീ ഇവിടെ വെച്ച് അവളെ കണ്ടായിരുന്നോന്ന്.
ആ ഏട്ടൻ ഇപ്പൊ എന്താ അറിയണ്ടേ?
ഡി, നീയാണോ ആ മൂദേവിനെ പൂളി തള്ളിയിട്ടെ?
ആ ഞാൻ തന്നെയാ. എന്തേ, നിനക്ക് വല്ല നഷ്ടമുണ്ടോ?
നഷ്ടമുണ്ടായാ നീ നികത്തി തരുവോ?
എനിക്ക് അവളെ ഇഷ്ടല്ല, ആദ്യമായിട്ടൊന്നും ഇഷ്ടമല്ലാന്ന് എനിക്കറിയാം. പിന്നെ എന്തിനീ ഡ്രാമ?
ഇഷ്ടമല്ലാത്ത ആൾക്കാരെ പുളി തള്ളിയിടാൻ നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചോ? പറയടി, ഏൽപ്പിച്ചോന്ന്.
ഇനി മേലെ ഇതുപോലത്തെ തെണ്ടിത്തരം കാണിച്ചാ നീ വിവരം അറിയും.
കല്യാണം കൂടാ വന്നതാണെങ്കിലേ കണ്ടിട്ട് സദ്യ ഉണ്ടിട്ട് പൊക്കോണം കേട്ടോടി.
എന്ത് വേണമെന്ന് എനിക്കറിയാം, എന്നെ പഠിപ്പിക്കാൻ നീ ആയിട്ടില്ല. പിന്നെ അഭിയേട്ടന് അവളോട് വെറുപ്പുള്ള സ്ഥിതിക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്കിപ്പോഴൊരു ചാൻസ് ഉണ്ടല്ലോ, അത് മതി. അപ്പോ ഗുഡ് നൈറ്റ്.
ഉളുപ്പില്ലാത്ത ജന്തു.
ഇതുപോലെ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത കുറെ എണ്ണം ഉണ്ട് തറവാട്ടില്.
നീ എന്നെ ഉദ്ദേശിച്ചില്ലാലോ.
എന്താ സംശയം? എപ്പ കണ്ടാലും നിന്നെ ആട്ടിത്തുപ്പുന്ന ഒരു പെണ്ണിനോട് പ്രേമാണെന്ന് പറഞ്ഞ് നടക്കുന്ന നിന്റെ തലയ്ക്കും സ്ഥിരതയില്ല.
നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട. നിന്റെ പ്രേമത്തിന്റെ കഥയൊക്കെ എനിക്കും അറിയാം.
അറിയുന്നതൊക്കെ മനസ്സിൽ തന്നെ വെച്ചാ മതി. വെറുതെ എന്റെ മൂട് കളയാൻ നിൽക്കണ്ട. ഞാൻ സമാധാനത്തിൽ കിടന്ന് ഉറങ്ങിക്കോട്ടെ.
എടാ അബി.
എന്താടാ ആ പെണ്ണിനെ കുറിച്ച് പറയാനാണെങ്കി നീ എണീച്ച് പൊക്കോ.
അതൊന്നും അല്ലടാ, നിന്നെ കുറിച്ചാ.
എന്നെ കുറിച്ചെന്താ?
നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന റിലേഷൻ എങ്ങനെയാണെന്നൊക്കെ നീ പറഞ്ഞിട്ടും അല്ലാതെയൊക്കെ എനിക്കറിയാം. You were in madly love with her അല്ലേ? എന്നിട്ട് നിങ്ങളുടെ റിലേഷൻ തകർന്നു. നിങ്ങൾക്ക് പരസ്പരം കണ്ടൂടാതെയായി. വർഷങ്ങൾക്ക് ശേഷം നാളെ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോണു. രണ്ടാളുടെ മനസ്സിലും പക മാത്രം. ഇത്രയൊക്കെ വെറുപ്പ് കാണിച്ചിട്ടും മറന്നു കളഞ്ഞിട്ടും വീണ്ടും നിങ്ങൾ ഒന്നിക്കാൻ പോവല്ലേ? ഇതിനെയാണോടെ വിധി എന്നൊക്കെ പറയുന്നേ?
നീ വല്ല കവിത എഴുതാൻ പോവാണോ? അല്ല, വല്ലാണ്ട് സാഹിത്യമൊക്കെ ഒഴുകുന്നു, അത് നിന്റെ വായിന്ന്.
നിന്റെ അമ്മയെക്കാളും നിന്നെ മനസ്സിലാക്കിയത് ഞാനാ. അതുകൊണ്ട് ചോദിക്കുവാ, നിനക്കിഷ്ടല്ലേ അവളെ ഇപ്പോഴും? പണ്ടത്തെ പോലെ പ്രേമമാണെന്നല്ല ഞാൻ പറഞ്ഞേ. എത്രയൊക്കെ വെറുത്താലും നിന്റെ ഉള്ളിൽ നീ പോലും അറിയാതെ അവളെ നീ സ്നേഹിക്കുന്നില്ലേ?
ഇല്ല.
അബി, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
ഏതെങ്കിലും കടയിൽ അൺലിമിറ്റഡ് ഫ്രൈഡ് റൈസ് കിട്ടുന്നതായിരിക്കും.
അത് കഴിഞ്ഞ ആഴ്ച കണ്ടതല്ലേ, ഇതൊന്നുമല്ല. വേറെ എന്താന്ന് ചോദിക്ക്.
പറ, എന്താ നീ കണ്ട സ്വപ്നം?
നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം.
ശരിക്കും പറ, കേക്കട്ടെ.
പറയാൻ മാത്രമൊന്നുമില്ല, എന്റെ നിന്റെ വീട്ടുകാർ മുഴുവനുണ്ട്. എല്ലാരും ഒടുക്കത്തെ ഹാപ്പി. ഗ്രാൻഡ് സ്റ്റേജൊക്കെയാടാ. എന്നെ കാണാൻ ഒരു രാജകുമാരി പോലെ ഉണ്ടായിരുന്നു.
നീ രാജകുമാരിയാണെങ്കിൽ ഞാൻ രാജകുമാരൻ.
ആ, ഏതാണ്ട് അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഞാനായിരുന്നു കൂടുതൽ സുന്ദരി.
അത് പിന്നെ പറയാനുണ്ടോ? കല്യാണ പെണ്ണിന്റെ ലുക്കിൽ എന്റെ ദേവ് തിളങ്ങൂലേ. നീ ബാക്കി പറ.
അത്രയൊക്കെയുള്ളൂ, ബാക്കി ഞാൻ മറന്നുപോയി.
ആ, അല്ലെങ്കിലും നല്ലതൊന്നും നീ ഓർമ്മിക്കൂല.
ഞാൻ സ്വപ്നം കണ്ടതുപോലെയായിരിക്കണം നമ്മുടെ കല്യാണം. എല്ലാരും സന്തോഷിച്ച് ചിരിച്ച് ആഘോഷിച്ച് സ്വപ്നം പോലൊരു കല്യാണം.
സ്വപ്നം പോലൊരു കല്യാണം. ആരൊക്കെ എത്രയൊക്കെ സന്തോഷിച്ചാലും ആ ദിവസം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മളായിരിക്കും.
നമ്മുടെ സന്തോഷം കണ്ട് ദൈവത്തിന് പോലും അസൂയ തോന്നണം. അഭിമന്യു വെഡ്സ് ശ്രീദേവി.
நீ என்பதே நான் தானடி, நான் என்பதே நாம் தானடி. ஒரு பாதி கதவு நீயடி, மறு பாதி கதவு நானடி. பார்த்து கொண்டே பிரிந்திருந்தோம், சேர்த்து வைக்க காத்திருந்தோம்.
ஒரு பாதி கதவு நீயடா, மறு பாதி கதவு நானடா. தாழ்த்திருந்தே காத்திருந்தோம், காற்று வீச பார்த்திருந்தோம்.
நீ என்பதே நான் தானடி, நான் என்பதே நாம் தானடி. ஒரு பாதி கதவு நீயடி, மறு பாதி கதவு நானடி.
कण्ठे बध्नामि शुभगे त्वं जीव शरदां शतम्.
என்றென்றும் புன்னகை முடிவில்லா புன்னகை. இன்று நான் மீண்டும் மீண்டும் பிறந்தேன் ஒரு துளி பார்வையிலே.